ഹലോ, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ നമ്മുടെ ആൾ തിരിച്ചു പോന്നിട്ടുണ്ട് കേട്ടോ. എവിടെ അമ്പാടി? ആ, അവിടെ. അപ്പോൾ മൂന്നാളുമായി. അവനെ പെട്ടെന്ന് ഇങ്ങനെ വീഡിയോ കോളൊക്കെ ചെയ്തപ്പോൾ സങ്കടം വന്നു. അപ്പോൾ കരയാൻ തുടങ്ങിയപ്പോൾ അങ്ങനെ അവനെ അങ്ങോട്ട് കൊടുന്നാക്കിയതാണ്. അപ്പോൾ കാശീന്റെ ഏകദേശമൊക്കെ കുറവായപ്പോൾ അവിടുന്ന് ഒച്ചപ്പാടൊക്കെ കേൾക്കുന്നുണ്ട്. അച്ഛനും മക്കളും കൂടിയൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ കാശീന്റെ കുറച്ച് കമ്മിയായപ്പോഴേക്കും ദേവുട്ടിക്ക്, ചെറിയ ആൾക്ക് ജലദോഷം നല്ല അധികമായി. അപ്പം ഇന്ന് രണ്ടാളെയും കൂടി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പോൾ വൈകുന്നേരം ആയപ്പോൾ ഭയങ്കര വാശിയിട്ട് ഒരു രക്ഷയില്ല. അപ്പം ഇങ്ങോട്ട് എടുത്തിട്ട് വണ്ടിയിൽ ഞങ്ങളെല്ലാവരും കൂടി കയറി പോകുന്നതാണ്. അപ്പം അതിന്റെ വീഡിയോ ആണ് കേട്ടോ. വലിയ വീഡിയോ ഒന്നുമല്ല, ചെറിയ വീഡിയോ ആണ്. ഞാൻ അവരെ കൂടെ ഇങ്ങനെ പോന്നപ്പോൾ ഒരു രസം, അവരിങ്ങനെ കളിച്ചും കൂടെ വീട്ടിൽ തന്നെ ആകുമ്പോൾ അടിയോടടിയാണ്, പിരിച്ചാൽ പിരിയാത്ത അടിയാണ്. അപ്പം അങ്ങനെ കൊടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഒരു ഫുൾ കളിയാണ്. അപ്പം എന്തായാലും അതിന്റെ വീഡിയോ ആണ്.
പുറത്തും പണി, വീട്ടിൽ വന്നാലും പണി, ഒക്കെ ഞാൻ തന്നെ ചെയ്യണം. ഞാൻ എന്താ ചെയ്യാ?
അതെ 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 അതെ. അപ്പോൾ ദേവുട്ടീനെയും കാശിനെയും കൂടി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നാണ്. നമ്മൾ അമ്പാടീനെ അവിടെ ആക്കിയിട്ടാട്ടോ പോകുന്നത്. അപ്പോൾ ദേവുട്ടീനെ ഇത്ര ദിവസം കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ നല്ല ജലദോഷം അധികമായി. അപ്പോൾ പിന്നെ ഇനി വെച്ചുകൊണ്ടിരുന്നാൽ ശരിയാവില്ല. ഞാൻ മൂക്കിൽ മരുന്നൊറ്റിക്ക് ആവി പിടിക്കൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്, എന്നാലും അതങ്ങോട്ട് കമ്മിയാവണില്ല, നല്ല അധികമായി. അവന് ശ്വാസം എടുക്കാനൊക്കെ ബുദ്ധിമുട്ട്. അപ്പോൾ പിന്നെ വിചാരിച്ചു എന്നാൽ കാശിനെ കൊണ്ടുവരുമ്പോൾ അങ്ങനെ കൊണ്ടുവരാമെന്ന് കേട്ടോ. അതാണ് കൊടുന്നേ. അപ്പോൾ വന്നപ്പോൾ എടുക്കാനൊന്നും അയക്കണില്ല കേട്ടോ. അങ്ങനെ ഒരേ നടത്തായിരുന്നു. ഞാൻ വിളിച്ചിട്ടൊന്നും വരുന്നില്ല ആൾക്കാർ. അങ്ങനെ നടത്തം തന്നെയായിരുന്നു കേട്ടോ. ഡോക്ടറെ കാണിച്ചു, കുഴപ്പമൊന്നുമില്ല, മരുന്ന് തന്നു, ആൻറ്റിബയോട്ടിക് എടുക്കാൻ പറഞ്ഞു. കമ്മിയില്ലെങ്കിൽ ഇനി കൊടുന്നാൽ മതി എന്ന് പറഞ്ഞു. പിന്നെ കാശിക്ക് ശ്വാസം മുട്ടൽ എന്തായാലും നല്ല കമ്മിയായിട്ടുണ്ട് പറഞ്ഞു. അല്ലെങ്കിൽ പിന്നെ അഡ്മിറ്റ് ആക്കണം എന്നൊക്കെ പറഞ്ഞതാണ്. അതെന്തായാലും കുറഞ്ഞു, സമാധാനം. അല്ലെങ്കിൽ അഡ്മിറ്റ് എന്നൊക്കെ പറയുമ്പോൾ ടെൻഷനാണ്. ഡോക്ടറെ കാട്ടി നേരെ നമ്മൾ വീട്ടിലേക്ക് പോന്നു കേട്ടോ. കാരണം മഴ എപ്പോഴാണ് പെയ്യാന്ന് പറയാൻ പറ്റില്ല. രണ്ടാളെ സ്കൂട്ടിയിലൊക്കെ വെച്ച് കൊണ്ടുപോവുകയും ചെയ്തു. പിന്നെ മഴ പെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ കുടുങ്ങും. ഒരാളെയും കൊണ്ട് ഇറങ്ങി ഓടി കയറുന്ന പോലെ ഒന്നും രണ്ടാളെയും കൊണ്ട് പറ്റില്ല. അതുകൊണ്ട് വേറെ എവിടെയും നിന്നില്ല, നമ്മൾ നേരെ പോന്നു കേട്ടോ.
തട്ടെ തട്ടെ തട്ടെ, കാലുകൊണ്ട് തട്ടെ തട്ടെ.
അപ്പോൾ ഞങ്ങൾ രണ്ടാളെ കൊണ്ടുപോയപ്പോൾ അമ്പാടി ആകെ ഒറ്റയ്ക്കായില്ല. അപ്പോൾ ചാച്ച അമ്പാടീനെയും കൊണ്ടൊന്ന് കറങ്ങാൻ പോയി പോന്നതാണ് കേട്ടോ. അപ്പോൾ അമ്പാടി ബൈക്കിന്റെയൊക്കെ മുന്നിൽ ഇരിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അങ്ങനെ മറ്റൊരു രണ്ടാളും അത്ര അങ്ങോട്ട് ആയിട്ടില്ല. ഈ അമ്പാടി പിന്നെ അതിനേക്കാൾ ഉഷാറാണ്. കറങ്ങാൻ ആര് വിളിച്ചാലും കൂടെ പോവും. ആരെ കണ്ടാലും <laughs> സംസാരിക്കാനൊക്കെ അവന് ഭയങ്കര ഇതാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരം ആയപ്പോഴേക്കും ആൾക്കാർ ഭയങ്കരമായിട്ട് വികൃതി തുടങ്ങിയിട്ട്.
അമ്പാടി എവിടേക്കാ പോണ്? എവിടേക്കാ അമ്പാടി പോണ്?
അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ കുറച്ച് സമയം പുറത്തെവിടെയെങ്കിലും കൊണ്ടുപോയി കൊണ്ടുവരാമെന്ന്.
ഉം? എവിടേക്കാ പോണ്?
അപ്പോൾ ഇവിടെ അടുത്ത അമ്പലത്തിന്റെ അവിടെ പോയി.
ദേവുട്ടി എവിടേക്കാ പോണ്? ടാറ്റ പോവാ, ടാറ്റാ.
അവിടെ കുറച്ച് ഒഴിഞ്ഞ സ്ഥലമുണ്ടല്ലോ. അപ്പോൾ നമുക്ക് വണ്ടിയൊക്കെ അധികം വണ്ടികളൊന്നും അങ്ങനെ വരില്ല.
കാശിട്ടാ ഈ എവിടേക്കാ?
അപ്പോൾ പിന്നെ അവരെ കുറച്ച് സമയം വിട്ട് കഴിഞ്ഞാൽ അവർ കളിക്കുമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കൊണ്ടുപോയതാണ്. പിന്നെ വലിയ കുഴപ്പമില്ലാത്ത കാലാവസ്ഥയാണ്. അപ്പോൾ അങ്ങനെ കൊണ്ടുപോയതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ നാലഞ്ചാൾക്കാരും കൂടി ഞങ്ങൾ ഒരുമിച്ച് സ്കൂട്ടിയിലാണ് വന്നത്. അപ്പോൾ ഇപ്പൊക്കെ നടക്കും, കുറച്ചും കൂടി ആയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വലിയ വണ്ടി വേണം, എന്നാലേ ഞങ്ങൾക്ക് എവിടേക്കെങ്കിലും പോകാനൊക്കെ പറ്റുള്ളൂ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. വെള്ളിക്ക് തെറിച്ചു വീണു.
അപ്പോൾ ഇവിടെ വലിയ വണ്ടികളില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല, അവർക്ക് ഇങ്ങനെ ഓടിച്ചാടി നടക്കാം. എപ്പോഴും വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ ഇടുമ്പോൾ അവർക്കും ദേഷ്യം വരും. അപ്പോൾ ഏട്ടനുള്ളപ്പോഴല്ലേ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ പോന്നതാണ് കേട്ടോ ഞങ്ങൾ.
കാശി എന്താ അത്? എന്താ അത്? അമ്മീ പാമ്പി. ദേവുട്ടി എന്താ അത്? ഏ ആ പാമ്പി.
ഉം. ഉം. ഓ അതാ കാക്ക കാക്ക കാശി കാക്ക.
അപ്പോൾ പുറത്ത് വന്നപ്പോൾ എന്താ ഉഷാറിച്ചിട്ടാ, ഭയങ്കര ഓട്ടവും കളിയും. വീട്ടിൻ്റെ ഉള്ളിലാണെങ്കിൽ ഞങ്ങളെ അഞ്ഞാന്നൊക്കെ വരപ്പിച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ വയ്യാത്ത പോലെ ഇങ്ങനെ നമ്മളെ മേത്ത് കിടക്കുക. അപ്പോൾ നമ്മളും വിചാരിക്കും പനി ആയതുകൊണ്ടുള്ള ക്ഷീണം പാവം. പുറത്ത് വന്നപ്പോൾ നോക്കി നോക്ക് വല്ല കുഴപ്പമുണ്ടോ? അവിടെയാണെങ്കിൽ ക്ഷീണമായി, കരച്ചിലായി, അടിയായി, കടിയായി. ഇപ്പോൾ ആൾക്കാർക്ക് എന്തായാലും ഒരു കുഴപ്പമില്ല. അപ്പോൾ അവരിങ്ങനെ പുറത്തേക്ക് വിടാത്തതാണ് പ്രശ്നം. പക്ഷെ അമ്പാടി സെറ്റായി വരുന്നില്ല കേട്ടോ. അവനെന്താവോ പറ്റിയത്, വണ്ടിയിൽ നിന്ന് ഇറങ്ങിയ മുതൽ ഏട്ടൻ്റെ ഒക്കത്ത് കയറിയിരിക്കുകയാണ്. മറ്റാൾക്കാർ നല്ല ആക്റ്റീവായി കളി തുടങ്ങി. പക്ഷെ അമ്പാടി കുറച്ച് പതുക്കെയാണ് തോന്നുന്നുണ്ട് ഇപ്പം ഇന്ന്. അവനെന്തോ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയത് മുതൽ എന്തോ ഒരു സുഖമില്ല. അപ്പം അച്ഛൻ്റെ ഒക്കത്ത് കയറിയിരിക്കുകയാണ്.
അതിനെ കൊന്നോ നിങ്ങള് മൂന്നാളും കൂടി?
കൊന്നിട്ടില്ല, കൊന്നിട്ട് കുറച്ചേരം നിന്ന.
പാമ്പിനെ കൊന്നോ? എന്തടാ നിങ്ങളിങ്ങനെ ഒരു പേടിയില്ല?
അമ്പാടിയാണ് തൊട്ട്, അമ്പാടിക്കാ പേടിയില്ലാത്തത്.
കടിക്കട്ടെ കടിക്കട്ടെ. ആ ആ ആ എന്ത്? അയ്യേ അതിനെ കൊല്ലാൻ പാടില്ല.
അപ്പോൾ എന്തായാലും വന്നതല്ലേ, എന്നാൽ ഡാൻസ് കളിക്കുക, ഞാൻ വീഡിയോ എടുത്ത് തരാൻ പറഞ്ഞു കേട്ടോ ഏട്ടൻ. എന്നാൽ കുട്ടികളെ നിർത്തി കളിക്കുക, അപ്പോൾ ഒന്നുകൂടി രസം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ആൾക്കാർ നമ്മൾ പ്രതീക്ഷ പോലെയല്ല, തൊട്ട് വട്ടം കറക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറേ നേരമൊക്കെ അവർ പിന്നാലെ നടന്നു നോക്കിട്ടോ. പക്ഷെ ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല, അവർ വരുന്നുണ്ടായിരുന്നില്ല. പിന്നെ പാട്ടൊക്കെ നല്ല സൗണ്ടിലൊക്കെ വെച്ചപ്പോൾ കുറച്ച് സമയമൊക്കെ എൻ്റെ ഒപ്പം വന്ന് നിന്നു. പക്ഷെ കളിച്ചത് തന്നെ പിന്നെയും പിന്നെയും കളിച്ചുകൊണ്ടാണോ എന്നറിയില്ല, കല്ല് വാരി എറിയാൻ തുടങ്ങിട്ടോ. അപ്പോൾ കുറേ സമയം എടുത്തിട്ടാട്ടോ ഒരു വീഡിയോ എടുത്തത് ഡാൻസിൻ്റെ. അപ്പോൾ അവരൊട്ടും നിൽക്കില്ല, ഞാനൊട്ടും കളിക്കും വേണ്ടാന്ന് പറഞ്ഞ അവസ്ഥയിലാട്ടോ അവർ നിന്നായിരുന്നത്. അപ്പോൾ വൈകുന്നേരം ആയതുകൊണ്ടാവും കേട്ടോ തണുത്ത കാറ്റിങ്ങനെ വരാൻ തുടങ്ങി. അപ്പോൾ ഏട്ടൻ പറഞ്ഞു നമുക്ക് പോവാം, ഇനി പനി എങ്ങാനും കൂടിക്കഴിഞ്ഞാൽ സീനാവുമെന്നും പറഞ്ഞിട്ട്. അപ്പോൾ എന്തായാലും ഞങ്ങൾ പോവാൻ നോക്കുകയാണ്. അപ്പം അങ്ങനെ അടുത്തായതുകൊണ്ടാണ് കേട്ടോ ഞങ്ങൾ അഞ്ചാളൊക്കെ ഇങ്ങനെ വണ്ടിയിൽ പോകുന്നത്. അപ്പം എന്തായാലും ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അവർക്ക് നല്ലോണം ഇഷ്ടമായിരുന്നു പുറത്തേക്കൊക്കെ പോകുന്നത്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം.